കേരള ഗണക സമുദായ സഭ പെരുമ്പാവൂർ ഗണകോത്സവം 2K25 സംഘടിപ്പിക്കുന്നു. മെയ് 25 ഞായറാഴ്ച രാവിലെ മുതൽ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടികൾ നടക്കുന്നത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഗണക സമുദായ സഭ കെജിഎസ്എസിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ സംഘടിപ്പിക്കുന്ന ഗണകോത്സവം 2K25 May 25 ഞായറാഴ്ച ഗണക ഋഷിനഗർ എന്ന് പേരിട്ട ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 8-ന് പതാക ഉയർത്തൽ, തുടർന്ന് വിവിധ കലാപരിപാടികൾ, പിന്നീട് ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും പുരസ്കാര വിതരണവും രജിസ്ട്രേഷൻ തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കേരള ഗണക സമുദായ സഭ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ജ്യോതിഷം, വൈദ്യം, ആയുർവേദം മുതലായ നിലത്തെഴുത്ത്, ഇത്രയും കുലത്തൊഴിലായ ഒരു സമുദായമാണ് ഞങ്ങളുടേത്. കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ സമുദായങ്ങളിലൊന്നാണ് ഗണക സമുദായം. നാല് സമുദായങ്ങളാണ് കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ സമുദായങ്ങൾ എന്നറിയപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മെയ് 25-ാം തീയതി കേരളത്തിലെ ഒരു സംസ്ഥാന വ്യാപകമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഗണകോത്സവം. ഇതെല്ലാ വർഷവും നടത്തിവരുന്നതാണ്. കഴിഞ്ഞ വർഷം കോതമംഗലത്തായിരുന്നു നടത്തിയത്. ഈ വർഷം പെരുമ്പാവൂർ ഫാസിലാണ് നടത്തിയിരിക്കുന്നത്. മന്ത്രിമാര്, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ എംഎൽഎമാര്, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, അതുപോലെ തന്നെ ഹിന്ദു പാർലമെന്റ് ജനറൽ സെക്രട്ടറി CP. Sugathan, Mahant Mounayogi, Harinarayana Swami മുതലായ മുഴുവൻ വ്യക്തിത്വങ്ങളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. വലിയൊരു പരിപാടിയാണ്.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ പി.ജി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യപ്രഭാഷണം നടത്തും. എംഎൽഎമാരായ എൽദോസ് കുന്നപ്പിള്ളി, പി.വി. ശ്രീനിജൻ, നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ, ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി എന്നിവർ പങ്കെടുക്കും. സംസ്ഥാന പ്രസിഡന്റ് പി.ജി. സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. കരുണദാസ്, ജയശ്രീ സുരേഷ്, ടി.എസ്. ലാൽ, എൻ.ബി. സത്യൻ, തുഷാർ രാഘവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ അനുഗ്രഹീതരായിട്ടുള്ള കലാകാരന്മാരുള്ള ഒരു മേഖലയാണ് വൈദ്യം, ജ്യോതിഷം, അതുപോലെ നിലത്തെഴുത്ത്. ഈ മേഖലയിൽ കുലത്തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുള്ള വിഭാഗമാണ് നമ്മൾ. അപ്പൊ ഒട്ടേറെ കലാകാരന്മാരുണ്ട്. അവരെ അനുമോദിക്കുകയും അതുപോലെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഗണകോത്സവം എന്ന് പറയുന്നത്. എല്ലാ മേഖലയിലും, വൈദ്യത്തിന്റെ മേഖലയിലാണെങ്കിലും നിലത്തെഴുത്തിന്റെ മേഖലയിലാണെങ്കിലും സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച അർഹരായിട്ടുള്ള ഗണക സമുദായത്തിലെ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. അതിന് മറ്റു സംഘടനകളൊന്നും നമ്മൾ, എല്ലാ സംഘടനയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഈ മേഖലയിൽ തന്നെ ഒന്ന് രണ്ടേറെ സംഘടനകളുണ്ട്. അതൊന്നും നോക്കിയിട്ടില്ല. ഗണക സമുദായമാണോ അർഹരാണോ, അർഹതയ്ക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ പൊതുസമൂഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ മൊത്തത്തിൽ കേരളത്തിലുണ്ടായ ഒരു അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് നിലവിലുണ്ട്. സംഘടിത ശക്തി എന്നുള്ള രീതിയിൽ നമ്മൾ വളർന്നു വന്നിട്ടുണ്ട്. ആ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലൊട്ടാകെ ഈ സമുദായ സംഘടനയിലെയും എല്ലാ അംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വൻ ശക്തിയായി മാറിക്കൊണ്ട് നിരവധി സമര പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് സമര പരിപാടികൾ, ഒന്ന് കാക്കനാട്, ഒന്ന് കോഴിക്കോട് സമരം നടത്തിയിരുന്നു. ഇനിയിപ്പോ തിരുവനന്തപുരത്താണ് സമരം നടത്തുന്നത്.
News desk, Media City, Perumbavoor.